നമസ്കാരം. ബോളിവുഡിലെ സൂപ്പർ സ്റ്റാറാണ് salman khan. അദ്ദേഹത്തിന്റെ വാർത്തകളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറാറ്. പലപ്പോഴും വിമർശനങ്ങളും വിവാദങ്ങളുമെല്ലാം താരത്തിനായിട്ടുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, താരത്തിനെ ആരാധിക്കുന്നവർ നിരവധിയാണ്. ഇപ്പോഴത്തെ ആരാധകരെ ഏറെ വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു വേദനാജനകമായ ഒരു വാർത്തയുമായാണ് എത്തിയിരിക്കുന്നത്. ഷഷ്ടിപൂർത്തി ആഘോഷിക്കാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് പുതിയ റിപ്പോർട്ടുകൾ പുറത്തെത്തുന്നത്. ഇപ്പോൾ ഉടനെ റിലീസുകൾ ഒന്നും വരാനില്ലെങ്കിലും salman khan വിനോദ ലോകത്തെ വാർത്തകളുടെ തലക്കെട്ട് തന്നെയാണ്. വിവിധ ചാനലുകളിലും സെറ്റുകളിലുമെല്ലാം ചർച്ചകൾക്ക് വിഷയം salman khan തന്നെയാണ്. കാരണം അദ്ദേഹത്തെ അലട്ടുന്ന ആരോഗ്യ പ്രശ്നം ആണ് പുതിയ ചർച്ചകൾക്കുള്ള ആധാരം. ട്രൈജമിനൽ ന്യൂറൽജിയ എന്ന അസുഖം salman khan ഉണ്ട് എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മുഖത്തെ നാഡീവ്യൂഹത്തിനുള്ള തകരാർ കൊണ്ടുവരുന്ന അസുഖമാണത്. നൈട്രോജമിനൽ നാഡി മുഖത്ത് മരത്തിന്റെ വേരുകൾ പോലെ കെട്ടുപിണഞ്ഞ് വ്യാപിച്ചിരിക്കുന്ന നാഡിയാണിത്. വല്ലാത്ത വേദനയാണ് നടൻ അനുഭവിക്കുന്നത്. ആധുനിക വൈദ്യശാസ്ത്രം തന്നെ അതികഠിനം എന്ന് വിലയിരുത്തിയിട്ടുള്ള വേദന. ഒരു മിനിറ്റോ അതിൽ താഴെയോ ചിലപ്പോൾ രണ്ട് മിനിറ്റോ ഒക്കെ നീളുന്ന വേദന. പക്ഷെ അത് അതികഠിനം എന്ന് പറഞ്ഞാൽ മതിയാകില്ല, അതിഭയങ്കരമാണ്. ഷോക്കേറ്റ പോലെയോ കടാര കൊണ്ട് കുത്തിയ പോലെയോ ഒക്കെ വേദനിക്കും. എന്താണത് ട്രിഗർ ചെയ്യുന്നത് അഥവാ വേദനയുണ്ടാക്കുന്നത് എന്നതിന് കൃത്യമായ മറുപടിയില്ല. ഷേവിങ്ങോ ഭക്ഷണം ചവയ്ക്കലോ എന്തിനു മുഖം വെറുതെ കഴുകുകയോ ചെയ്താൽ മതി. എപ്പോഴാണ് വേദനയുണ്ടാകുന്നതെന്ന് പറയാൻ പറ്റില്ല. അതാണ് ഈ അസുഖത്തിന്റെ വേറെ ഒരു കുഴപ്പം. വേദന സഹിക്കുക മാത്രമല്ല, എപ്പോൾ വേദന വരും, ഇപ്പോൾ വേദന വരുമോ എന്നൊക്കെ എപ്പോഴും ആശങ്കപ്പെട്ടുകൊണ്ടേ ഇരിക്കേണ്ടി വരും. ചിലപ്പോൾ വേദനയുടെ എപ്പിസോഡുകൾക്കിടയിൽ ഇടവേള വന്നിട്ടുണ്ടാകും. പക്ഷെ രോഗാവസ്ഥ മറികടന്ന് എന്ന് പറയാൻ കഴിയില്ല. തിരിച്ചു വരും. നാഡികളിൽ എന്തെങ്കിലും കെട്ടുപിണഞ്ഞ് കിടക്കുകയാണെങ്കിൽ ചിലപ്പോൾ ശസ്ത്രക്രിയ ചെയ്യേണ്ടി വരും. വേദന സംഹാരികളാണ് പ്രധാന ചികിത്സ. പൂർണ്ണമായി മാറുമെന്ന് ഉറപ്പില്ല. സൽമാൻ ശസ്ത്രക്രിയ ചെയ്തിട്ടുണ്ട് ഒന്നിലധികം തവണ. മരുന്നുകളൊപ്പം കൊണ്ടു നടന്നാണ് സൽമാൻ അഭിനയം തുടരുന്നത്. സൽമാന് വേറെയുമുണ്ട് അസുഖമെന്നും എല്ലാവർക്കും അറിയാം. എ വി എം എന്നാണ് അതിന്റെ പേര്. ഇത് രക്തധമനികൾക്ക് ഉണ്ടാകുന്ന തകരാറാണ്. ധമനികളും സിരകളും ഇടയ്ക്ക് നേരിയ രക്തക്കുഴലുകൾ ഇല്ലാതെ ക്രമരഹിതമായി നേരിട്ട് ബന്ധപ്പെടുന്ന അവസ്ഥയാണിത്. ഇത് സാധാരണ രക്തപ്രവാഹത്തെ തടസ്സപ്പെടുത്തും. അപ്പോൾ ചുറ്റുമുള്ള കോശങ്ങൾക്ക് ഓക്സിജൻ കിട്ടാതെ വരും. രക്തസ്രാവം തടയാനും സങ്കീർണതകൾ ഒഴിവാക്കാനും ഇടയ്ക്കിടെ ചികിത്സ വേണ്ടിവരുന്ന അവസ്ഥയാണിത്. ഇതിനിടയിലാണ് തന്റെ ജീവിതം ദുസ്സഹമാക്കുന്ന മറ്റൊരു രോഗാവസ്ഥ കൂടെയുണ്ടെന്ന് സൽമാൻ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. തലച്ചോറിലെ അനൂറിസം എന്ന് വെച്ചാൽ മസ്തിഷ്കത്തിലെ അഥവാ തലച്ചോറിലെ രക്തക്കുഴലുകൾ ബലൂൺ പോലെ വീർക്കുന്ന അവസ്ഥ. രോഗാവസ്ഥ ലളിതമാണെങ്കിൽ വലിയ തകരാറുണ്ടാവില്ല. വലുതാണെങ്കിൽ അപകടകരമാകുന്ന അവസ്ഥയുണ്ട്. ചിലപ്പോൾ പൊട്ടി രക്തസ്രാവം ഉണ്ടാകാം. അത് നാഡീവ്യൂഹത്തിന് വലിയ ക്ഷതമേൽപ്പിക്കാം. ചിലപ്പോൾ ജീവന് തന്നെ ഭീഷണിയാകാം. അതാണ് കാരണം. ഈ രോഗാവസ്ഥയും രോഗിക്ക് നൽകുന്നത് വലിയ വേദനയാണ്. അതികഠിനമായ തലവേദന മാത്രമല്ല, കഴുത്തിലും താടിയിലുമെല്ലാം വല്ലാത്ത വേദന വരാം. വേദന സഹിച്ചാണ് നിത്യജീവിതമെന്ന സൽമാന്റെ തുറന്നു പറച്ചിൽ ആരാധകരെ കുറച്ചൊന്നുമല്ല സങ്കടപ്പെടുത്തിയത്. പക്ഷെ അതേസമയം വിവിധ രോഗാവസ്ഥകളെക്കുറിച്ച് ശ്രദ്ധ നൽകാനും നടന്റെ വാക്കുകൾ സഹായിച്ചു. അവബോധം നൽകാൻ മാത്രമല്ല, താരപ്പകിട്ടിന് പിന്നിലും വേദനകളുണ്ടെന്നും പോരാട്ടമുണ്ടെന്നും അറിയുന്നത് സാധാരണക്കാർക്ക് ആത്മവിശ്വാസവും തിരിച്ചറിവും ഒക്കെ നൽകുന്ന കാര്യമാണ്. ഇപ്പോൾ ഈ വാർത്ത ചർച്ച പിടിക്കുമ്പോൾ നടി aishwarya റായിയുടെ പേരും ഉയർന്നു വരുന്നുണ്ട്. പണ്ട് സൽമാനും ഐശ്വര്യയും തമ്മിലുള്ള പ്രണയവും വേർപിരിയലുമെല്ലാം വലിയ വാർത്തയായിരുന്നു. ശേഷം കടുത്ത ശത്രുക്കളായാണ് ഇവർ മാറിയത്. ഇപ്പോഴും ഐശ്വര്യയോട് ഉള്ള പ്രണയം കൊണ്ടാണ് സൽമാൻ അവിവാഹിതനായി തുടരുന്നതെന്നാണ് ചില ഗോസിപ്പുകൾ. അതിനാൽ തന്നെ ഇത്തരത്തിൽ സൽമാൻ ഖാനെ ആശ്വസിപ്പിക്കാൻ ഐശ്വര്യ എത്തിയിരുന്നുവെങ്കിലെന്നും സോഷ്യൽ മീഡിയയിലൂടെയെങ്കിലും ഒരു ആശ്വാസവാക്ക് പറഞ്ഞിരുന്നെങ്കിലെന്നും പലരും പറയുന്നുണ്ട്. ബോളിവുഡിലെ എക്കാലത്തെയും ചർച്ചാ വിഷയമാണ് ഇവരുടെ പ്രണയം. ഇരുവരുടെയും വേർപിരിയലിന് പലരും ഇപ്പോഴും സൽമാൻ ഖാനെയാണ് കുറ്റപ്പെടുത്തുന്നത്. ഐശ്വര്യ റായുമായി പിരിഞ്ഞ ശേഷം നിരവധി പ്രണയങ്ങൾ വീണ്ടും സൽമാൻ ഖാന്റെ ജീവിതത്തിൽ സംഭവിച്ചുവെങ്കിലും ഒന്നും വിവാഹത്തിലേക്ക് എത്തിയില്ല. ഐശ്വര്യയുമായി പ്രണയത്തിലായ ശേഷമാണ് കുടുംബമായി സെറ്റിലാകുന്ന പ്ലാനുകൾ സൽമാന് വന്നു തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഐശ്വര്യ വിവാഹം കഴിക്കണമെന്ന ചിന്തയിലായിരുന്നു salman khan. എന്നാൽ ഐശ്വര്യയ്ക്ക് കരിയറായിരുന്നു പ്രധാനം. മാത്രമല്ല കരിയറിന്റെ പീക്കിലായിരുന്നതുകൊണ്ട് തന്നെ ആ അവസരം ഫലപ്രദമായി ഉപയോഗിച്ചതിനെ കുറിച്ചായിരുന്നു ചിന്ത. വിവാഹം വിദൂര ചിന്തയിൽ പോലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വിവാഹകാര്യം സൽമാൻ ചർച്ചയ്ക്ക് വെക്കുമ്പോൾ ഐശ്വര്യ ഒഴിഞ്ഞു മാറുമായിരുന്നു. അതുകൊണ്ട് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ വഴക്കിലേക്കും ഇരുവർക്കും ഇടയിൽ വിള്ളൽ വീഴാനും കാരണമായി. വിവാഹം എന്ന അടുത്ത ഘട്ടത്തിലേക്ക് സൽമാനൊപ്പം കടക്കുന്നതിൽ ഐശ്വര്യയ്ക്ക് ഉറപ്പില്ലായിരുന്നു. മാത്രമല്ല സൽമാന് ബോളിവുഡിലെ കാസ്നോവ ടൈറ്റിൽ ഉള്ളത് കൊണ്ട് തന്നെ ഐശ്വര്യയുടെ പിതാവിന് സൽമാനെ മകൾ വിവാഹം ചെയ്യുന്നതിനോട് യോജിപ്പില്ലായിരുന്നു. ഐശ്വര്യയുടെ പിതാവ് മകളുടെ ഭാവിയെക്കുറിച്ച് ആശങ്കാകുലനായിരുന്നു. സൽമാൻ മകൾക്ക് ചേർന്ന പങ്കാളിയാണെന്ന് നടിയുടെ പിതാവ് വിശ്വസിച്ചിരുന്നില്ല. വിവാഹത്തോട് ഐശ്വര്യ നിരന്തരമായി വിമുഖത കാണിച്ചു തുടങ്ങിയത് സൽമാനെ മാനസിക സംഘർഷത്തിലാക്കിയെന്നുമാണ് വിവരം. അതേസമയം സൽമാൻ മാത്രമല്ല വിവിധ രോഗാവസ്ഥകളോട് പോരാടുന്ന താരങ്ങൾ. തുറന്നു പറയുന്നവർ കുറവാണെന്ന് മാത്രം. പക്ഷെ ചിലർ പറയും, സാമന്തയെ പോലെ, ലിസ റോയെ പോലെ, സൊണാലിയെ പോലെ, ദീപ കക്കറിനെ പോലെ. തെന്നിന്ത്യയിലെ പ്രസിദ്ധ താരമായ സാമന്ത റൂത്ത് പ്രഭു മയോസൈറ്റിസ് രോഗവുമായുള്ള പോരാട്ടം തുറന്നു പറഞ്ഞിരുന്നു. രോഗപ്രതിരോധ ശേഷി വ്യവസ്ഥയിലെ തകരാർ കാരണം ശരീരപേശികളെ ബാധിക്കുന്ന രോഗമാണിത്. ഒരു ലക്ഷം പേരിൽ നാല് മുതൽ ഇരുപത്തിരണ്ട് പേർക്ക് വരെ വരാവുന്ന രോഗം. അസുഖങ്ങൾ വെളിപ്പെടുത്താത്ത യുവതാരങ്ങൾക്ക് അപവാദമായിരുന്നു സാമന്ത. സൊണാലി ബാന്ദ്രയും മനീഷ കൊയ്രാളയും ഒക്കെ ക്യാൻസർ നേരിട്ട വിധം പറഞ്ഞിരുന്നു. ലിസ ക്യാൻസർ പോരാട്ടത്തെക്കുറിച്ച് മാത്രമല്ല പറഞ്ഞത്. ചികിത്സയുടെ ഭാഗമായി ഗർഭപാത്രം നീക്കേണ്ടി വന്നതോടെ ആർത്തവ വിരാമം നേരത്തെ എത്തിയതും അത് ശാരീരികമായും മാനസികമായും നൽകിയ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും ലിസ പറഞ്ഞു. ശരീരത്തിന് സംഭവിക്കുന്ന ഒരു പ്രക്രിയ മാത്രമായിട്ടല്ല അത് കാണേണ്ടതെന്നും മിനി മാഥൂർ അത് സമ്മതിക്കുകയും ആർത്തവ വിരാമത്തിന് പിന്നാലെ നേരിട്ട പ്രയാസങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇന്ന് കുറെ സപ്പോർട്ട് ഗ്രൂപ്പുകൾക്കും തുറന്ന ചർച്ചകൾക്കും വഴിവെച്ചത് ഇത്തരം ചില തുറന്നു പറച്ചിലുകളാണ്. അപ്പോഴും ഒപ്പം ജീവിക്കുന്ന സ്ത്രീകൾക്ക് പിന്തുണ നൽകേണ്ടതിന്റെ പ്രാധാന്യം വീട്ടകങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ട് വരുന്നതേ ഉള്ളൂ എന്നത് ഇതിനോട് ചേർത്ത് വായിക്കണം. ഹോളിവുഡിൽ രോഗങ്ങളുടെ തുറന്നു പറച്ചിൽ കുറച്ചുകൂടി നടക്കാറുണ്ട്. ലൂപ്പസ് എന്ന രോഗാവസ്ഥ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളെ പറ്റി സെലേന ഗോമസ് ഇടയ്ക്കിടെ പറയാറുണ്ട്. കൃത്യമായി മരുന്നില്ലെങ്കിലും രോഗലക്ഷണങ്ങൾ ചികിത്സിച്ച് സ്വസ്ഥത നേടാമെന്നും സെലേന പറയും. രോഗപ്രതിരോധ സംവിധാനത്തിന്റെ തകരാർ കൊണ്ടുവരുന്ന അസുഖമാണത്. തുറന്ന മനസ്സോടെയുള്ള സമീപനമാണ് ഇത്തരം രോഗാവസ്ഥകളെ നേരിടുമ്പോൾ വേണ്ടതെന്ന് സെലേന സ്വന്തം ജീവിതം കൊണ്ടാണ് തെളിയിച്ചത്. ലേഡി ഗാഗയ്ക്കും ഉണ്ട് ഗുരുതരമായ രോഗം. ഫൈബ്രോമയോൾജിയ. അസഹനീയമായ പേശിവേദനയാണ് രോഗിക്ക് ഉണ്ടാവുക. ഉറങ്ങാൻ പറ്റിയില്ലെന്ന് വരും. ഭയങ്കര ക്ഷീണമുണ്ടാകും. ഗാഗയെ പോലെ ഗ്രാമിയും ഓസ്കാറും ഒക്കെ നേടിയ ബില്ലി ഐലിഷിനും ഉണ്ട് വലിയൊരു അസുഖം. നാഡീവ്യൂഹത്തെ ബാധിക്കുന്ന ടൊറേറ്റ് സിൻഡ്രോം. ചിലപ്പോൾ എന്തെങ്കിലും ശബ്ദം, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്ഷൻ, ഉദാഹരണത്തിന് ഒരു മൂളൽ, അതല്ലെങ്കിൽ കണ്ണടച്ചുകൊണ്ടേയിരിക്കുക, അത് ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതാണ് രോഗം. ബില്ലി പൊതുവെ ചെയ്യാറുള്ളത് ചെവി പിടിച്ച് തിരിക്കലും പുരികം മേലോട്ടാക്കി വെക്കലുമൊക്കെയാണ്. പൊതുവേദിയിൽ നിൽക്കേണ്ട, സദസ്സുകളെ നേരിടേണ്ട ഒരാൾക്കാണ് ഈ അവസ്ഥ എന്ന് ആലോചിക്കണം. ബില്ലി പക്ഷേ സംഗതി വിട്ടുകളഞ്ഞ് ആ പോട്ട് എന്ന മട്ടിൽ ജീവിക്കുന്നു. വേദികളിൽ നിന്ന് വേദികളിലേക്കും പാട്ടുകളിൽ നിന്ന് പാട്ടുകളിലേക്കും നടക്കുന്നു. അതേസമയം ജസ്റ്റിൻ ബീബറിന് തന്റെ അസുഖം കാരണം സംഗീത പര്യടനം തന്നെ മാറ്റിവെക്കേണ്ടി വന്നിട്ടുണ്ട്. റാംസെ ഹണ്ട് സിൻഡ്രോം ആണ് ബീബറിന്റെ അസുഖം. ഇത് മുഖത്തെ പേശിയാണ് ബാധിക്കുന്നത്. ആദ്യം വേദനിപ്പിക്കുന്ന കുരുക്കൾ, പിന്നെ കഠിനമായ ചെവി വേദന. കേൾവിശക്തിയെ ബാധിക്കാനിടയുള്ള മുഖം കോടാൻ വഴിവെക്കാവുന്ന അസുഖമാണിത്. അസുഖം ആർക്കാണെങ്കിലും കഷ്ടമാണ്. വേദന സഹിക്കേണ്ടി വരുന്ന അവസ്ഥ അത് ആർക്കാണെങ്കിലും ദുരിതമാണ്. പക്ഷേ ആ മോശം അവസ്ഥയെ നമ്മൾ എങ്ങനെ കാണുന്നെന്നത് പ്രധാനമാണ്. സമീപനം രോഗത്തിനെതിരെയുള്ള പോരാട്ടത്തിന്റെ ഗതിവിധികൾ ബാധിക്കുന്ന ഘടകമാണ്. പോസിറ്റീവ് മനോഭാവത്തോടെ രോഗാവസ്ഥകളോട് പൊരുതി മുന്നേറണം. ജനപ്രീതിയുടെ അളവുകോൽ ജോലിയുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകൾക്കിടയിൽ നിൽക്കുന്ന താരങ്ങളുടെ പോരാട്ട കഥകൾ രോഗത്തെ സമീപിക്കുന്ന രീതിയിൽ മാറ്റം വരുമെങ്കിൽ നല്ലത്. അതുകൊണ്ടാണ് ചുരുക്കമെങ്കിലും താരങ്ങൾ അവരുടെ രോഗാവസ്ഥ തുറന്നു പറയുന്നത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
On metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.